നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. 18-ാം പാർലമെൻറ്റ് ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നേരത്ത് പ്രവാസ ലോകത്തു നിന്ന്, പ്രത്യേകിച്ച് ബഹ്റിൽ നിന്നും ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ് കേരളത്തിലെ മണ്ഡലങ്ങളെ പരിചയപ്പെടുത്താനും അതുപോലെ ഇവിടെയുള്ള സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്താനും ഇപ്പോഴത്തെ നിലയെ, വോട്ട് നിലയെ, അവസ്ഥയെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ. എന്നോടൊപ്പം ഇന്ന് ഒത്തുചേരുന്നത് ജോയൽ സോവിച്ചൻ. സ്വാഗതം ജോയൽ.
നമസ്കാരം.
ജോയൽ ഒരു അനലിസ്റ്റാണ്. അപ്പോൾ ജോയലിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഈ ഒരു പ്രോഗ്രാമിന് വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നത് മണ്ഡലങ്ങളെ പരിചയപ്പെടുത്തുക, അതിനുശേഷം അവിടെയുള്ള സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക, അതിനുശേഷം ഇപ്പോഴത്തെ അവിടുത്തെ പൊതു നിലയെപ്പറ്റി ഒന്ന് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന് മുമ്പിൽ എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
നമുക്കിന്ന് ആദ്യം സംസാരിക്കാനുള്ളത്, നമുക്കറിയാം കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കാസർഗോഡിനെ പറ്റിയാണ്. കാസർഗോഡ് ജില്ലയെപ്പറ്റി ജോയൽ കാസർഗോഡല്ലല്ലോ അല്ലേ?
ഇല്ല, ഞാൻ കാസർഗോഡല്ല.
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 അപ്പോൾ കാസർഗോഡിനെ പറ്റി പൊതുവായ ഒരു ധാരണ എന്താണ് ജോയലിന്?
കാസർഗോഡ് ഇടത് കോട്ട എന്നാണ് പൊതുവേ നമ്മൾ അറിയപ്പെടുന്നത്.
ഉം.
തീർത്തും ശരിയാണ്. കയ്യൂരും എല്ലാം ഉള്ള ഒരു ഇടതിൻ്റെ ചങ്ക് കോട്ടയാണ് കാസർഗോഡ് എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ, കാസർഗോഡ് ജില്ല നിലവിൽ വന്നത് 1984-ലായിരുന്നു. അത് ഏറ്റവും അവസാനം രൂപീകരിച്ച ഒരു ജില്ലകളിലൊന്നാണ് കാസർഗോഡ്.
ഒന്നാണ് കാസർഗോഡ്.
പക്ഷെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രൂപീകരണം മുതൽ തന്നെ കാസർഗോഡും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കാസർഗോഡ് അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പാർലമെന്റിൻ്റെ തന്നെ പ്രതിപക്ഷ നേതാവ്, ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് AKG, അദ്ദേഹം വിജയിച്ചത് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നായിരുന്നു.
AKG.
ആയില്ലത്ത് കുറ്റേരി ഗോപാലൻ കണ്ണൂർ ജില്ലയിൽ നിന്നും കാസർഗോഡേക്ക് എത്തുന്ന ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു, ലോക്സഭാ ഇലക്ഷനായിരുന്നു 1957. 57, 62, അതിനുശേഷം 67, ഈ വർഷങ്ങളിലൊക്കെ പാവങ്ങളുടെ പടത്തലവനെന്ന് വിളിച്ചിരുന്ന AKG തന്നെയാണ് ഈ ഒരു മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് വന്നത്.
AKG തന്നെയാണ്.
അവസാനത്തെ ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നു വലിയ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം അവിടെ നിന്നും വിജയിച്ചത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇങ്ങനെ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് പറയുമ്പോഴും 71-ലാണ് ഇടതുപക്ഷത്തിന് ആദ്യമായി നഷ്ടപ്പെടുന്നത് അല്ലേ?
ഏറ്റവും വലിയ അട്ടിമറികളിലൊന്ന് കേരളം കണ്ട സ്ഥലം കൂടിയാണ് ഈ കാസർഗോഡ് എന്ന് പറയുന്നത്.
ഉം.
EK നായനാരെ പോലെ ഒരാൾ പരാജയപ്പെടുക, അതും KSUവിൻ്റെ അന്നത്തെ ഒരു ചെറുപ്പക്കാരനായ കടന്നപ്പള്ളി രാമചന്ദ്രൻ വന്നിട്ട് EK നായനാരെ പരാജയപ്പെടുത്തിയ തീർത്തും പ്രവചനാതീത സ്വഭാവമുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ് എന്ന് പറയുന്നത്.
ഉം. അതെ അതെ. അന്ന് പാലക്കാട് MP ആയിരുന്നു EK Nayanar.
അതെ,
ഇപ്പോൾ വെച്ചുമാറിലായിരുന്നു. AKG പാലക്കാടേക്ക് പോയി EK Nayanar എന്തായാലും വിജയിക്കുമെന്ന രീതിയിൽ, കയ്യൂർ സമര നായകൻ എന്ന രീതിയിൽ വന്ന് വിജയിക്കുമെന്ന രീതിയിലായിരുന്നു വന്നത്. പക്ഷേ കടന്നപ്പള്ളി രാമചന്ദ്രൻ വളരെ എളുപ്പത്തിലുള്ള ചെറിയൊരു മാർജിനിൽ അവിടെ നിന്ന് ജയിച്ച് കയറുകയായിരുന്നു.
അട്ടിമറിച്ചു.
പിന്നെ 77-ലും കടന്നപ്പള്ളി അവിടെ വിജയിച്ചു. 1980, 89, 91 ഈ വർഷങ്ങളിൽ CPM സ്ഥാനാർത്ഥി M Ramana റായിയാണ് അവിടെ നിന്നും വിജയിച്ചത്. 1984-ൽ മാത്രമാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ സമയത്തൊന്ന് വിജയിച്ചത്. അത് I Rama Rai ആയിരുന്നു.
അതെ, I Ramarai.
I Rama Rai വിജയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അന്ന് ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിൻ്റെ സഹതാപ തരംഗം ആഞ്ഞടിച്ച സമയം, അതായിരുന്നു I Rama Rai എന്ന് സഹായിക്കുകയും അന്ന് രാമണ്ണ റായി പരാജയപ്പെടുകയും ചെയ്തത്.
84-ല് സംഭവിച്ചത് 84-ലെ കോട്ടയം ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളും UDFിനോടൊപ്പം വന്നൊരു ഇലക്ഷൻ ആയിരുന്നല്ലോ.
ഉം. ഉം. അതെ അതെ അതെ. 91-ലാണ് ആക്ച്വലി നമ്മൾ ഇന്നത്തെ KC Venugopal അവിടെ വരികയും അദ്ദേഹം അവിടെ പരാജയപ്പെട്ടിരുന്നു.
പരാജയപ്പെട്ടത്
രാമണ്ണ റായ തന്നെ വീണ്ടും അവിടെ വിജയിച്ചു. അപ്പോൾ രാമണ്ണ റായിയുടെ ഒരു മണ്ഡലം എന്ന രീതിയിൽ കുറേ കാലം കാസർഗോഡ് അറിയപ്പെട്ടിരുന്നു.
അറിയപ്പെട്ടിരുന്നു.
96 മുതൽ അടുത്ത 3 തെരഞ്ഞെടുപ്പ്, അതിലാണ് ടി ഗോവിന്ദൻ സ്ഥാനാർത്ഥിയായി വരികയും തുടർച്ചയായി 3 വർഷം അദ്ദേഹം ജയിക്കുകയും.
സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
അതായത് ഈ കാസർഗോഡിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു MP-യെ തുടർച്ചയായി അങ്ങ് ജയിപ്പിക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. പലപ്പോഴും ഇതുവരെ AKG, Ramanna Rai, T Govindan, അതിനുശേഷം വന്ന P Karunakaran, ഇവരൊക്കെ തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളായിരുന്നു.
തീർച്ചയായിട്ടും അതെ. പക്ഷേ നമ്മൾ ഓരോ തവണയും കാണേണ്ട ഒരു കാര്യമുണ്ട്.
ഉം, ഉം,
അതിപ്പം കരുണാകരൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കരുണാകരൻ ആദ്യത്തെ ഇലക്ഷനിൽ കിട്ടിയത് 60,000-ന് മുകളിലൊരു ഭൂരിപക്ഷമായിരുന്നു 2004-ല് കിട്ടിയത്.
ഉം,
2009-ലേക്ക് വന്നപ്പോൾ അത് കുറഞ്ഞു.
ഉം, ഉം. അന്ന് ഷാഹിദ കമാലായിരുന്നു അല്ലേ എതിർ സ്ഥാനാർത്ഥി?
ഷാഹിദ കമാലായിരുന്നു.
ആ.
60,000 വോട്ടിൽ നിന്ന് അത് 30,000-ത്തിലേക്ക് മാറി.
ഉം.
30,000-ത്തിൽ നിന്ന് അവസാനം പി കരുണാകരൻ വിജയിക്കുമ്പോൾ അത് 6,000-ത്തിലേക്ക് ചുരുങ്ങി. സിദ്ദിഖുമായിട്ട് മത്സരിക്കുന്നു.
അതെ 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 അതെ, ശരിയാണ്. ടി സിദ്ദിഖ് ഇങ്ങനെ ഭൂരിപക്ഷം കുറച്ച ഒരവസ്ഥയിൽ വന്നപ്പോഴാണ് പിന്നെ 2019 രാജ്മോഹൻ ഉണ്ണിത്താൻ കടന്നു വരുന്നത് അല്ലേ?
രാജ്മോഹൻ ഉണ്ണിത്താൻ കടന്നു വരുന്നത്. നമ്മൾ വേറൊരു കാര്യം കൂടെ കാസർഗോഡ് മണ്ഡലത്തെ പറ്റി പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുള്ള ന്യൂനപക്ഷങ്ങൾ മത്സരിക്കുന്ന മണ്ഡലമാണ് കാസർഗോഡ്. പക്ഷേ ഇതുവരെ ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയെ പോലും കാസർഗോഡ് മണ്ഡലം വിജയിപ്പിച്ചിട്ടില്ല.
ഉം, ഉം, ഉം,
കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ടുകൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ തുണച്ചത് കൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കുന്നത്. തീർത്തും 7 നിയോജക മണ്ഡലങ്ങളിൽ 3 നിയോജക മണ്ഡലങ്ങളിൽ മാത്രമേ ഈ രാജ്മോഹൻ ഉണ്ണിത്താന് ഭൂരിപക്ഷം ഉള്ളായിരുന്നു.
ഉം, ഉം,
ഉദുമ, കാസർഗോഡ്, മഞ്ചേശ്വരം.
ഉം, ഉം.
ബാക്കി 4 നിയോജക മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കിട്ടിയത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കായിരുന്നു.
ആ, അത് വളരെ ജനകീയനായ ഒരു ഇടതുപക്ഷ നേതാവാണ് KP Satheesh Chandran.
സതീഷ് ചന്ദ്രനായിരുന്നു. അതെ,
പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു, MLA ആയിരുന്നു. അദ്ദേഹം പരാജയപ്പെടുന്നു എനിക്ക് തോന്നുന്നു അദ്ദേഹം പോലും ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചു പോകുന്നു രാജ്മോഹൻ ഉണ്ണിത്താനും തീരെ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ വളരെ വ്യത്യസ്തമായിട്ടൊരു ഇലക്ഷനായിരുന്നു.
ഉം, ഉം,
UDFിന് അത് ഏത് രീതിയിൽ സപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ പല കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
അത് ഒന്ന്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, 20-ല് കൈപ്പത്തി തന്നെ BJPയുമായിട്ടൊരു ക്ലോസ് ഫൈറ്റ് വരുമെന്ന് ഒരുപക്ഷെ കേരളത്തിലെങ്കിലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം,
അപ്പം കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, ഓക്കെ, അവർ മറ്റേ അവസാനം ഈ ഭൂരിപക്ഷം വരും, BJPയും കോൺഗ്രസുമായിട്ട് നെക്ക് ടു നെക്ക് ആയിരിക്കും.
ഉം.
അപ്പം ചിലപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കാം.
ചിലപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കാം. ഉം, ഉം,
അതിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുന്നതിലുപരി സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയും കോൺഗ്രസുമായിട്ട് നെക്ക് ടു നെക്ക് വരും.
ഉം,
അപ്പം രാഷ്ട്രപതി ആദ്യം വിളിക്കാൻ സാധ്യതയുള്ളത് ഈ കൂടുതലുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് വിളിച്ച് ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടി വിളിക്കുന്നത്.
ഉം,
അവിടെ കോൺഗ്രസിനൊരു അപ്പർ ഹാൻഡ് കിട്ടണമെന്ന് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പ്രത്യേകമായും വിചാരിച്ചു.
43.5% വോട്ടിംഗ് ശതമാനമാണ് അന്ന് രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടിയത്. സതീഷ് ചന്ദ്രൻ അന്ന് 39.8%.
രാജ്മോഹൻ അതെ അതെ.
പക്ഷേ ഇതിനിടയിൽ BJPക്ക് അവിടെ ക്രമാനുഗതമായ വളർച്ച കാസർഗോഡ് മണ്ഡലത്തിലുണ്ട് എന്ന് കാണാതിരിക്കാൻ വയ്യ. കാരണം ആദ്യം കെ സുരേന്ദ്രൻ 2009 വന്നു, 2014 വോട്ടിംഗ് ശതമാനം കൂട്ടി. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി രവീശ് തന്ത്രി കുമാർ അദ്ദേഹം 16.13% വോട്ട് നേടിയിട്ടാണ് അദ്ദേഹം അന്ന് കളത്തിൽ നിന്ന് മാറിയത്.
എനിക്ക് തോന്നുന്നു CK പത്മനാഭനോ അതോ കൃഷ്ണദാസോ എങ്ങാണ്ട് മത്സരിച്ച സമയത്താണെന്ന് തോന്നുന്നു കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിൽ BJPക്ക് ആദ്യമായി 1 ലക്ഷം വോട്ടിന് മുകളിൽ കിട്ടുന്ന തിരുവനന്തപുരത്തല്ല, അത് കാസർഗോഡാണ് കിട്ടുന്നത്.
കാസർഗോഡാണ്. ഏറ്റവും രസകരമായ കാര്യം 1980 ഇവിടെ രാമണ്ണ റൈയുടെ ഓപ്പോസിഷൻ വന്നത് ആരായിരുന്നു അറിയോ? അന്ന് ഒ രാജഗോപാലായിരുന്നു മത്സരിച്ചത്.
ഓ രാജഗോപാൽ
ഒ രാജഗോപാൽ രണ്ടാമതായി എത്തിയ ഒരു സ്ഥലമായിരുന്നു കാസർഗോഡ്.
ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട്
അതെ അതെ അതെ. നമുക്കറിയാം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, അതുപോലെ കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി ഈ നിയമസഭാ മണ്ഡലങ്ങളാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന് ഉള്ളത്. 2004 തെരഞ്ഞെടുപ്പ് വരെ തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലം കാസർഗോഡിൻ്റെ കീഴിലായിരുന്നു. തുടർന്ന് മണ്ഡല പുനർനിർണയം വന്നപ്പോഴാണ് തളിപ്പറമ്പ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോയത്. അതിനുശേഷം കല്യാശ്ശേരി കാസർഗോഡിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗ് പ്രതിനിധിയായിട്ട് AKM Ashraf, Kasaragod Muslim League പ്രതിനിധി NA Nellikkunnu, ഉദുമയിൽ CPM പ്രതിനിധി CH Kunhambu, Kanhangad CPI പ്രതിനിധിയായി E Chandrasekharan മുൻ മന്ത്രി, തൃക്കരിപ്പൂരിൽ CPM പ്രതിനിധി M Rajagopalan, പയ്യന്നൂരിൽ CPM പ്രതിനിധി TA Madhusoodanan, അതുപോലെ കല്യാശ്ശേരിയിൽ CPM പ്രതിനിധി M Vijin.
എന്നെ നെല്ലിക്കുന്ന്.
ഇവരാണ് MLA-മാർ. ഇതിപ്പോൾ 2 MLA-മാർ മാത്രമാണ് UDFനുള്ളത്.
അതെ,
ബാക്കി എല്ലാവരും, അതും രണ്ടുപേരും മുസ്ലിം ലീഗ് പ്രതിനിധികളുമാണ്. ബാക്കി എല്ലാവരും
അത് ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കും. ഉദുമയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഒരു കാര്യം പ്രത്യേകമായി കൂട്ടിച്ചേർക്കണം ആഗ്രഹിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ രാഹുൽ ഗാന്ധിയുടെ കാര്യവും ശബരിമലയെല്ലാം പറഞ്ഞപ്പോൾ അവിടെ നമുക്ക് ഒട്ടും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു ഇതെന്ന് പറയുന്നത് ഒരു വലിയൊരു കൊലപാതകം നടന്ന ഇലക്ഷൻ കാലഘട്ടം കൂടിയായിരുന്നു. കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും കൊലപാതകം നടന്ന സമയം കൂടിയായിരുന്നു. അതും ആ ഇലക്ഷനെ അത് നമ്മൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഉദുമ വർഷങ്ങളായി അല്ലെങ്കിൽ കാലങ്ങളായി CPM ജയിക്കുന്ന മണ്ഡലമായ ഉദുമയിൽ 11,000 വോട്ടിൻ്റെ ലീഡ് രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടി.
അതെ അതെ
കഴിഞ്ഞ ഇലക്ഷനിൽ ഈ പൊതുവെ മലബാറിൽ നമ്മളത് വിസ്മരിക്കാതിരുന്നോളൂ, നമ്മളത് പറയാതിരുന്നൂടെ, ഈ മലബാറിലെ ജനങ്ങളും ഈ കൊലപാതക രാഷ്ട്രീയത്തെ ഒരു പരിധിവരെ വെറുക്കുന്നു. പണ്ടത്തെ പോലെ ഞെട്ടലിനല്ല ഒന്നുമല്ല, അറുതിയായിട്ടുള്ള കൊലപാതകങ്ങൾ അത് മതിയായി എന്നൊരവസ്ഥയിലേക്ക് പോയി.
അതെ അതെ മതിയായ ഒരവസ്ഥയാണ് ആൾക്കാർക്ക്. അതെ അതെ.
അതും കഴിഞ്ഞ ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഭൂരിപക്ഷത്തെ നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഉദുമ ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ അത് ഒരു പക്ഷേ
ഉണ്ണിത്താനെതിരാവുമായിരുന്നു അല്ലേ?
ഉണ്ണിത്താനെതിരായിരുന്നു ഒരു വികാരം ഒരു പക്ഷേ എതിരാവും. എന്നാലും തോക്കുമെന്ന് പറയില്ല, കാരണം
എന്തായാലും 1984-ന് ശേഷം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കൊല്ലംകാരനായ ഒരു രാജ്മോഹൻ ഉണ്ണിത്താൻ കാണിച്ച ചങ്കൂറ്റത്തിനെ ഒരിക്കലും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റും.
രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താന് കോൺഗ്രസിൻ്റെ സപ്പോർട്ട് പൂർണ്ണമായിട്ടില്ലായിരുന്നു, ഇല്ലാതെയാണ്.
മുമ്പ് ആ ഉം, ഉം, ഉം.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രചരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ എന്തിന് കൊല്ലംകാരനായ ഉണ്ണിത്താനെ കാസർഗോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നു, ഞങ്ങളിവിടെ ഇല്ലേ എന്ന് പറഞ്ഞ കാസർഗോഡ് DCCയെ നമ്മളന്ന് അവിടെ കണ്ടതാണ്.
ഉം, ഉം. ഉം. അതെ
സോ ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ തന്നെ എതിർപ്പുകളുണ്ടായിരുന്നു കാസർഗോഡ്.
അതെ അതെ.
പക്ഷെ
അതൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അതുവരെ ചാനൽ ചർച്ചകളിലും സിനിമകളിലൊക്കെ മാത്രം കണ്ട് പരിചിതമായൊരു രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ഉണ്ണിച്ച എന്ന പേരിലൊക്കെ തിരിച്ചു വരുന്നത്.
മാത്രം ഉണ്ണിച്ച എന്നുള്ള പേര്. അദ്ദേഹം തന്നെ ഇലക്ഷന് ശേഷം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ ഒരു മെമ്പർ ഓഫ് പഞ്ചായത്ത് പോലും ആയിട്ടില്ല, പക്ഷെ നിങ്ങളെന്നെ മെമ്പർ ഓഫ് പാർലമെന്റ് ആക്കി.
ഉം. അതെ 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 അതെ. ഇപ്പൊ തനി കാസർഗോഡുകാരനായിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
വളരെ ജനകീയനാണ് എന്നാണ് അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്.
കാസർഗോഡിന്റെ ഉണ്ണിച്ചയാണ്.
ഉം.
അതുപോലെ തന്നെ കാസർഗോഡ് ആ ജില്ലയിൽ മാത്രമല്ല, ഈ ഉള്ള രണ്ട് കണ്ണൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും പൊതുവെ വിശേഷ്യ LDFന് ഭയങ്കര അനുകൂലമായി നിൽക്കുന്ന ആ രണ്ട് മണ്ഡലങ്ങളിൽ പോലും ഉണ്ണിത്താൻ ഇടിച്ചു കയറിയിട്ടുണ്ട്.
ഉം. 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 ഒന്ന് മുസ്ലിം ലീഗിന്റെ പിന്തുണ, വളരെ വലിയ പിന്തുണ രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടുന്നുണ്ട് എന്നത് ഉറപ്പാണ്. അതുപോലെ ഇത്തവണത്തെ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോഴും മിക്ക എല്ലാ MP മാരും നിൽക്കണമെന്ന ഇതാണല്ലോ വന്നത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്.
അതെ,
മറ്റൊരു പേരും എനിക്ക് തോന്നുന്നു ഇവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ണിത്താൻ തന്നെയാണ് മതി എന്ന രീതിയിലായിരുന്നു കോൺഗ്രസിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒരു തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് എനിക്ക് ഓർമ്മയുണ്ട്, തലശ്ശേരിയിൽ അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിച്ചത്.
കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിച്ച് 12,000 വോട്ടിന് പിടിച്ച് കെട്ടി ശക്തമായി മത്സരിച്ചു.
അതും അതെ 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 വളരെ ശക്തമായി മത്സരിച്ചിരുന്നു അദ്ദേഹം. മേഴ്സിക്കുട്ടിയമ്മക്കെതിരെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്.
കുണ്ടറയിൽ മത്സരിച്ചിരുന്നു.
അതെ അതെ അതെ. അങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ജനകീയ പ്രതിച്ഛായയുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താന് ആകെ ഒരു ഇലക്ഷനിൽ വന്ന് നിന്ന് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പാളിപ്പോയെന്ന് പറഞ്ഞ് ഈ കുണ്ടറയിലെ ഇലക്ഷനിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിടത്തും അദ്ദേഹം ഒരു പോരാളിയാണ്.
Is A fighter അല്ലേ, ഒരു fighter ആണെന്നൊരു ഇതിലൊക്കെ എത്തിച്ചിട്ടുണ്ട് അദ്ദേഹം.
Is a fighter, തീർച്ചും ഒരു പോരാളിയാണ്.
അതെ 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 അതെ. പക്ഷെ അതേസമയത്ത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് നമുക്ക് പറയാതിരിക്കാനും പറ്റില്ല. കാരണം ഇത്രയും വർഷങ്ങളോളം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ MP മാർ MLA മാരൊക്കെ ഉള്ള സ്ഥലം, അവിടെ ഇപ്പോൾ നിർത്തിയിരിക്കുന്ന MV Balakrishnan അത്ര മോശക്കാരനല്ല.
തീർച്ചയായിട്ടും. അല്ല, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ്
CPM ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ദീർഘകാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമൊക്കെ അദ്ദേഹത്തിനുണ്ട്. അധ്യാപകനായിരുന്നു അദ്ദേഹം. അങ്ങനെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ആ സമയത്ത് ജില്ലാ പഞ്ചായത്തിനുള്ള ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡും അദ്ദേഹം അന്ന് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഭരണപരിചയവും അദ്ദേഹത്തിന് ധാരാളമായി ഉണ്ട്. ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ വൈസ് ചെയർമാനായിരുന്നു.
അദ്ദേഹം. ഭയങ്കര പോപ്പുലറാണ്. പക്ഷേ ഈ കാസർഗോഡ് ജില്ലയിലുള്ള മണ്ഡലങ്ങൾ ഒഴിച്ച്, അതായത് കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ ഒരു പരിധിവരെ കാസർഗോഡ് നിയോജക മണ്ഡലത്തിലുമൊക്കെ അദ്ദേഹം വളരെ പോപ്പുലർ ആണെങ്കിലും അദ്ദേഹം ഈ കണ്ണൂർ LDFന്റെ കോട്ടയാണ് പയ്യന്നൂര്, കല്യാശ്ശേരി എന്ന് പറയുമെങ്കിലും അവിടെ അദ്ദേഹം എത്രമാത്രം പോപ്പുലറാണ് എന്നൊരു പ്രശ്നമുണ്ട്.
ഉം. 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 അതെ അതെ.
ഇത് തീർച്ചയായിട്ടും LDF versus UDF മത്സരത്തിനോട് ആ ഒരു കമ്പാരിസണെക്കാട്ടി കൂടുതൽ LDF versus Rajmohan Unnithan മത്സരമായിട്ട് വേണം ഒരു പരിധിവരെ കാണണമെന്ന് തോന്നുന്നത്.
BJPനെ മത്സര സ്ഥാനം ഏതൊരു കാണുന്നില്ലേ ജോയൽ? എങ്ങനെയാണ് അവസ്ഥ ഇപ്പോൾ ഇത്തവണത്തെ?
BJP candidate ശരിക്കും പറഞ്ഞാൽ ഒന്നാമത് ഒരു പുതിയ ഫേസാണ്. നല്ല രീതിയിൽ വോട്ട് പിടിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഈ BJP പിടിക്കുന്ന വോട്ട് ഈ സിദ്ദിഖിനെതിരെയുള്ള ഒരു മത്സരത്തിൽ സുരേന്ദ്രൻ 1,28,000 വോട്ടോളം പിടിച്ചിരുന്നു. അതാണ് BJP ആ മണ്ഡലത്തിൽ പിടിച്ച കൂടിയൊരു വോട്ടിൻ്റെ കണക്കെന്ന് പറയുന്നത്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു സുരേന്ദ്രൻ മത്സരിച്ച ആ ഒരു ഇലക്ഷനിൽ സിദ്ദിഖ് 6,000 വോട്ടിനാണ് തോറ്റത്. അതൊരു നല്ല ഭാഗം വോട്ട് പോയത് ഈ UDFന് മീൻസ് കിട്ടേണ്ട ഒരു വോട്ടിൻ്റെ ഒരു ഷെയർ കുറേയൊക്കെ പോയത് BJPയിലേക്കാണ് പോയത്.
സുരേന്ദ്രനായിരുന്നു, BJPയിലേക്കായിരിക്കും.
ആ ഒരു രീതിയിൽ എന്തായാലും അശ്വിനി വോട്ട് പിടിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അശ്വിനി is doing, നമ്മൾ ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ അവരുടെ ഒരു പുതിയ സ്റ്റൈലാണ്, പുതിയ രീതിയിലുള്ളൊരു ന്യൂ ജനറേഷൻ ടൈപ്പ് ഓഫ് വോട്ട് പിടുത്തമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പ്രചരണം. മാത്രമല്ല ഇതൊരു സപ്തഭാഷാ നഗരം എന്ന രീതിയിൽ എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ആത്മവിശ്വാസമൊക്കെ അശ്വിനിക്കുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് എല്ലാ രീതിയിലും എല്ലാ ഭാഷയും സംസാരിക്കാൻ പറ്റുന്നുണ്ട്. സാധിക്കും.
എന്തായാലും ഞാനൊന്ന് അശ്വിനിയെ പരിചയപ്പെടുത്താം. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ തികച്ചും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ടാണ് അശ്വിനി ML എത്തിയിരിക്കുന്നത്. വോർക്കാടി Kotla Mogar സ്വദേശിയാണ് ഇവർ.
അശ്വിനി ML
7 വർഷം വോർക്കാടി സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപികയായിരുന്നു. ആ ജോലി രാജിവെച്ചാണ് 2021 സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ 807 വോട്ടുകൾക്ക് വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുണ്ട് ഇവർ. കടമ്പാർ ഡിവിഷനിലായിരുന്നു മത്സരിച്ചത്. BJPയുടെ മഹിളാ മോർച്ചയിൽ ദേശീയ നേതാവാണ് അശ്വിനി. അതുപോലെ തന്നെ വിവിധ ഭാഷകൾ, നേരത്തെ പറഞ്ഞ പോലെ 6ഓളം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഇവർക്ക് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് BJP അണികളുടെ വിശ്വാസം. എന്തായാലും ഇത് മഞ്ചേശ്വരം അതുപോലെ കാസർഗോഡ് മണ്ഡലത്തിൽ തീർച്ചയായും അശ്വിനിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകും. കാരണം ലാംഗ്വേജ് ഒരു വലിയൊരു പ്രിഫറൻസ് ആണ്. നേരിട്ട് കന്നഡയിലും തുളുവിലും ഇതിലൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അശ്വിനിക്കുണ്ട്.
അപ്പർ ഹാൻഡ് ഉണ്ടാകുന്നത് അത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ മണ്ഡലമാണ് മഞ്ചേശ്വരം കാസർഗോഡ് എന്ന് പറയുന്നത്. അതിൽ ഒരു സൈഡ് ഒരുപാട് മുസ്ലിം പോപ്പുലേഷനുള്ള IUMLന്, അതായത് മുസ്ലിം ലീഗിന് ഒരുപാട് സ്വാധീനമുള്ള ഏരിയ. വേറൊരു തലത്തിലേക്ക് വരുമ്പോൾ BJPക്ക് സ്വാധീനമുള്ള കന്നഡ ബെൽറ്റ് വരുന്ന ഏരിയയാണ്. ബേസിക്കലി ഈ കന്നഡ ബെൽറ്റിലെ വോട്ടുകൾ പൊതുവെ ഇപ്പം സാധാരണ രീതിയിൽ ഇപ്പം ഒരു പരിധി വരെ IUMLനോടുള്ള എതിർപ്പ് കൊണ്ടുമെല്ലാം അത് LDFിലേക്ക് മീൻസ് ലോക്സഭാ ഇലക്ഷൻ്റെ കേസസ് വരുമ്പം ചില സാഹചര്യങ്ങളിൽ ചായാറുണ്ട്.
മാറിപ്പോ.
കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചത് ശബരിമലയുടെ ഇഷ്യൂ തീർത്തും ആ വോട്ടുകളെ ഒരു കാരണവശാലും LDFിലേക്ക് പോവാത്ത രീതിയിൽ അതിനെ മാറ്റിക്കളഞ്ഞു. അതിൻ്റെ കൂടെയാണ് ബാക്കി വികാരങ്ങൾ വന്നത്.
അതെ അതെ.
പക്ഷേ ഇത്തവണ അശ്വിനി പിടിക്കുന്ന ഈ വോട്ടുകൾ അത് പൊതുവെ സാധാരണ കേസിൽ LDFന് കിട്ടേണ്ട വോട്ടാണെങ്കിൽ അത് തീർച്ചയായിട്ടും ബലത്തിനെ വലിയ രീതിയിൽ ബാധിക്കും. കാരണം ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞത് തന്നെയാണ് കാരണം. 4 നിയോജക മണ്ഡലത്തിലും LDFനായിരുന്നു ഭൂരിപക്ഷം.
അതെ.
ഈ മൂന്നാം സ്ഥാനത്ത് LDF വന്ന 2 നിയോജക മണ്ഡലങ്ങൾ മഞ്ചേശ്വരവും കാസർഗോഡുമാണ്. അത് പക്ഷെ വലിയ മാർജിനിലായിരുന്നു.
മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ ഫെസിലിറ്റി, ഒരു എയിംസ് പോലുള്ളൊരു മെഡിക്കൽ ഫെസിലിറ്റി ഇവിടെ വേണമെന്നുള്ളതാണ്. മറ്റൊന്ന് അവിടെയുള്ള എൻഡോസൾഫാൻ ഇഷ്യൂ, എത്രയോ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്നൊരു ഇഷ്യൂ ആണ്. എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പോൾ ദയാബായി വളരെ ആക്ടിവിസ്റ്റായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ദയാബായി മത്സരിക്കുമെന്നൊരു വാർത്തയൊക്കെ ഇതിനിടെ വന്നിരുന്നു. അതിനൊരു കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. എങ്കിലും എൻഡോസൾഫാൻ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് മുള്ളേരിയ, മുളിയാർ, ബോവിക്കാനം, ബദിയടുക്ക, ബന്തടുക്ക ആ ഒരു ഏരിയകളിലൊക്കെ ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്.
വലിയൊരു പ്രശ്നം തന്നെയാണ്.
അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് വരുന്ന ലോക്സഭാ മണ്ഡലത്തിൽ കാസർഗോഡ് ജനങ്ങൾ നേരിടുക എന്ന് കണ്ടു തന്നെ അറിയണം.
ഈ ഇലക്ഷനിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ മിക്ക മണ്ഡലങ്ങളിലും ഇല്ലെങ്കിലും കാസർഗോഡ് മണ്ഡലത്തിൽ CAA ഒരു ഇഷ്യൂ തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇത്തവണ അത് ആ വോട്ടുകൾ, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ അത് പോകുന്ന UDFന് തന്നെയായിരിക്കും.
അതെ അതെ
കാരണം ഈ UDF കൊടുത്ത വാഗ്ദാനങ്ങളുടെ പുറത്തല്ല. ഈ പൊതുവെ നമ്മൾ ഈ ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു നിയമസഭാ ഇലക്ഷൻ ആയിരുന്നെങ്കിൽ ഈ CAA issue തീർച്ചയായിട്ടും LDFന് ഗുണം ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് ലോക്സഭയിലേക്കുള്ള ഇലക്ഷനാണ്.
അതെ അതെ അതെ
അവിടെ കോൺഗ്രസിൻ്റെ ഒരു കാൻഡിഡേറ്റ് പോകുന്നതാണോ LDF? പിന്നെ ഇത്തവണത്തെ ഇലക്ഷനിൽ LDF face ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഓക്കെ, ഇലക്ഷൻ വന്നു, നിങ്ങൾ സീറ്റ് പിടിച്ചു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? രാഹുൽ ഗാന്ധി തന്നെയല്ലേ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? എന്നാൽ പിന്നെ ഞങ്ങൾ ഉണ്ണിച്ചയ്ക്ക് വോട്ട് ചെയ്തൂടെ? അങ്ങനെ ചോദിക്കുന്ന ഇഷ്ടം പോലെ കാസർഗോട്ടുകാരുണ്ട്.
അതെ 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 അതെ. എന്തായാലും കാസർഗോഡ് മണ്ഡലത്തിൻ്റെ പരിപാടി നമുക്കിവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. സമയത്തിൻ്റെ ദൈർഘ്യം കൂടി നമുക്ക് നോക്കണമല്ലോ. കോട്ട കൊത്തളങ്ങളുടെ നാടാണ് കാസർഗോഡ്. ബേക്കൽ കോട്ട പോലെയുള്ള വലിയ കോട്ടകളൊക്കെ ഉണ്ട്. ഇത്തവണ ഈ കാസർഗോഡ് കോട്ട ആര് കാക്കുമെന്ന് കാത്തു തന്നെ കാണാം. എന്തായാലും കാസർഗോഡ് മണ്ഡലം നമ്മളിന്ന് അവസാനിപ്പിക്കുകയാണ്. അടുത്ത മണ്ഡലം കണ്ണൂരാണ്. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.